ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, welcome back to your channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മുടെ ഫാമിലിയിൽ നിന്നൊരു ട്രിപ്പ് പോകുന്നുണ്ടെന്ന് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. ഇരിക്കുകയാണ്, കണ്ണൂരിലേക്കാണ് പോണത്. കണ്ണൂർ പെറ്റ് സ്റ്റേഷനിലേക്കാണ് പോകുന്നത്. അപ്പോൾ നമ്മൾ പോണ വഴിയിൽ അതിൻ്റെ മുമ്പായിട്ട് പാറപ്പള്ളി മക്കാമിലേക്കൊന്ന് കയറാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മൾ കൊയിലാണ്ടി എത്തിയപ്പോൾ അവിടെ ഒന്ന് കയറുകയാണ്. അപ്പോൾ അതിന് മുമ്പ് നമ്മൾ വീട്ടിൽ നിന്ന് രാവിലെ ആറ് മണിക്ക് ഇറങ്ങിയിട്ടുണ്ട്, ഭക്ഷണം കഴിച്ചിട്ടില്ലായിരുന്നു. അപ്പോൾ രാവിലത്തെ ഭക്ഷണം കഴിക്കാമെന്ന് വിചാരിച്ച് പാറപ്പള്ളി അടുത്ത് ഒരു ബീച്ചിന് സൈഡായിട്ട് നമ്മൾ വണ്ടി നിർത്തിയിട്ട് അവിടെ നിന്ന് ഭക്ഷണം കഴിക്കാം കേട്ടോ. അപ്പോൾ എല്ലാവരും ഉണ്ട്. ഞങ്ങളൊരു പത്തിരുപത് ആളുകളാണ് ഉള്ളത്. ഫുൾ ഫാമിലി വന്നിട്ടില്ല, നമ്മൾ കുറച്ച് പേരാണ് വന്നിട്ടുള്ളത്. നമ്മൾ ഫുഡ് വീട്ടിൽ നിന്ന് തന്നെ ഉണ്ടാക്കി കൊണ്ടുവന്നതാട്ടോ. രാവിലേക്കും ഉച്ചക്കുള്ളതൊക്കെ അതുപോലെ ഉണ്ടാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. രാവിലെ നമ്മൾ പത്തിരിയും നല്ല പച്ചക്കറി കുറുമയാണ് ഉണ്ടാക്കി കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ അതൊക്കെ ഇങ്ങനെ കഴിച്ചിട്ട് നമ്മൾ നേരെ ഇനി മക്കാമിലേക്ക് നടന്നു പോകാം, ഇവിടുന്ന് അങ്ങോട്ട് കുറച്ച് നടക്കാനുള്ളൂന്ന് പറഞ്ഞു. അപ്പോൾ നല്ല രസമുണ്ട് കേട്ടോ ഈ ഒരു സമയം. എന്താ പറയുക, നമ്മൾ ഫാമിലിയോട് കൂടി പുറത്ത് പോകുന്ന സമയത്ത് ഒരുമിച്ചിരുന്ന് ഫുഡ് കഴിക്കലും അതൊക്കെ വേറൊരു രസം തന്നെ കേട്ടോ. അപ്പോൾ നമ്മൾ രാവിലത്തെ ഭക്ഷണമൊക്കെ കഴിച്ചതിന് ശേഷം ഇങ്ങനെ മക്കാമിലേക്ക് നടന്നു പോവാട്ടോ. കുറച്ചിങ്ങനെ കയറ്റൊക്കെയാണ്. അപ്പോൾ നമ്മുടെ ആദം നബിയുടെ കാൽപാദമാണെന്ന് പറഞ്ഞു എല്ലാവരും ഒന്ന് കണ്ടു. അതൊക്കെ കണ്ടപ്പോൾ നമുക്ക് ചരിത്രങ്ങളൊക്കെ ഉള്ളിലേക്ക് ഇങ്ങനെ വന്നു. അപ്പം നമ്മളത് കഴിഞ്ഞ ശേഷം മക്കാമിലേക്ക് ഇങ്ങനെ നടന്നു പോവാട്ടോ. അപ്പം നമ്മുടെ കൂടെയുള്ളവരൊക്കെ മക്കാമിലെ അടുത്ത് എത്തിയിട്ടുണ്ട്. ബാക്കിയുള്ളവരൊക്കെ ഇങ്ങനെ ബാക്കിലായിട്ട് ഇങ്ങനെ നടന്ന് വരുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ കുറച്ചും ഇങ്ങോട്ട് നടക്കാനുണ്ട്. നല്ല രസമാണ്, നല്ല കാറ്റൊക്കെ ഉണ്ട് കേട്ടോ ഇതിൻ്റെ ഉള്ളിലൂടെ ഇങ്ങനെ നടന്ന് പോകുമ്പോൾ. അപ്പോൾ നമ്മളിതാ മക്കാമിൽ എത്തിക്കഴിഞ്ഞു. ഇതാണ് മക്കാമ്. പിന്നെ ഞാൻ അങ്ങോട്ടുള്ള മക്കാമിൻ്റെ ഉൾഭാഗം അങ്ങനെയായിട്ടൊന്നും ഞാൻ വീഡിയോ എടുത്തിട്ടില്ല. ഇത് സ്ത്രീകൾക്കായിട്ട് കയറാനുള്ള ഭാഗമാണ്. അതിൻ്റെ മുൻഭാഗമായിട്ടൊന്നും ഞാൻ വീഡിയോ എടുത്തിട്ടില്ല. അങ്ങനെ ഞങ്ങൾ മക്കാമിൽ നിന്നൊക്കെ മക്കാമിൽ കണ്ട് അവിടെ നിന്ന് സിയാറത്തൊക്കെ ചെയ്തതിന് ശേഷം തിരിച്ച് ഞങ്ങൾ പോവാട്ടോ. അങ്ങനെ കണ്ണൂർ പെറ്റ് സ്റ്റേഷനിലേക്കാണ് നമുക്ക് എത്താനുള്ളത്. അങ്ങനെ അവിടെ നിന്ന് എല്ലാവരോടും അവിടെ കുറച്ച് നേരം പാറപ്പള്ളി ആ ഒരു പാറമ്മലൊക്കെ ഇരുന്നിട്ട് ഞങ്ങൾ തിരിച്ചു പോരും കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് ഒരു ഇതിൻ്റെ ഒരു ഭാഗം നമ്മൾ അടുത്ത വീഡിയോയിൽ പാർട്ട് ടു ആയിട്ട് ഞാൻ അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും കമൻറ്റൊക്കെ ചെയ്യുക. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം.